നമ്മുടെ രാജ്യത്ത് ഉള്ള പ്രത്യേകത വെച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുമാറുള്ള പ്രവർത്തനമായിരുന്നല്ലോ ഇതേവരെ ഗവർണറുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരുന്നത്. പുതിയ ഗവർണർ വന്നതേയുള്ളൂ. പുതിയ ഗവർണറെ കുറിച്ചല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. നേരത്തെയുള്ള ഗവർണറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഗവർണർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. സംസാരിക്കുന്നവരെല്ലാം അതിനെ അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നതായിട്ട് കാണുന്നത്. കാരണം അത്രമാത്രം നാടിന് ചേരാത്ത രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിരുന്നത്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിന്റെ ഭാഗമായി വന്നു ചേർന്നുവായിരുന്നു. രണ്ടു തരത്തിലുള്ള പ്രതിസന്ധികൾ കേന്ദ്ര സർക്കാർ ഇവിടെ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ഒന്ന്, നമ്മുടെ വികസനം അങ്ങനെ നടക്കണ്ട, അതിനുവേണ്ടി ധനപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുക. വിശദാംശങ്ങൾ നേരത്തെ കണ്ടതാണ് നമ്മൾ. അതോടൊപ്പം വൈജ്ഞാനിക മേഖലയെ ശക്തിപ്പെടുത്താൻ നാം നടപടികൾ സ്വീകരിക്കുന്നു, അതിന് തടയിടുക. അതിനാണ് ഗവർണറെ ഏറ്റവും അധികം ഉപയോഗിച്ചത് ഇവിടെ. അപ്പോ ഒരു ഭാഗത്ത് സാമ്പത്തികമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമം, മറുഭാഗത്ത് വിജ്ഞാനപരമായ രംഗത്ത് ദുർബലപ്പെടുത്താനുള്ള നീക്കം. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടായെങ്കിലും നല്ല രീതിയിൽ മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുതിപ്പ് വികസന രംഗത്ത് സൃഷ്ടിക്കാൻ നമുക്കായിട്ടുണ്ട്. ഇപ്പോ നാഷണൽ ഹൈവേ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. എന്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ ബുദ്ധിമുട്ട് തൽക്കാലാണല്ലോ. ആ ബുദ്ധിമുട്ടിന്റെ ഘട്ടം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞാലുണ്ടാകുന്ന ആ ഒരു യാത്രയുടെ സുഖമൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തന്നെ ചിലയിടത്ത് റോഡ് നല്ല സൗകര്യത്തോടെ തുറന്നു കിട്ടിയല്ലോ. അതിലൂടെ യാത്ര ചെയ്ത് പിന്നെ പണി നടക്കുന്ന സ്ഥലത്തെത്തുമ്പോഴാണ് ബുദ്ധിമുട്ട്. അപ്പൊ ആളുകള് അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഈ പണി തീർന്നാൽ പുറം സഞ്ചരിച്ചു വന്ന റോഡിന്റെ അതേ രീതിയിലാണല്ലോ ഇതാവുക എന്നാണ് പ്രതീക്ഷ. നല്ല പ്രതീക്ഷയിലാണല്ലോ കേരളം ഇപ്പോൾ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ആ അവസ്ഥ വന്നത്? ദീർഘിച്ചു പോകും, അതുകൊണ്ട് ഞാൻ മറ്റു കൂടുതലേക്ക് പോകുന്നില്ല. രണ്ടായിരത്തി പതിനാറിലുള്ള അന്ന് അവസാനിക്കുന്ന ഗവൺമെന്റാണ് ഗവൺമെന്റ് തന്നെയാണ് തുറന്നിരുന്നെങ്കിൽ ഈ മാറ്റം ഉണ്ടാകുമായിരുന്നു. ഇതാണ് നാം ചിന്തിക്കേണ്ടത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലുണ്ടായതുകൊണ്ടാണല്ലോ മാറ്റം വന്നത്.
ഇവിടെ ഗെയിൽ പൈപ്പ് ലൈൻ നമ്മുടെ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇട്ടേച്ചു പോയ പദ്ധതിയാണ്. കാരണം ഒന്നും നടക്കുന്നില്ല. ഇപ്പൊ അത് പൂർത്തിയാകുകയും നമ്മുടെ ചില അടുക്കളകളിൽ ഗ്യാസ് എത്തുകയും ചെയ്തു, ചില ഫാക്ടറികളിലും എത്തി. സുഖമായി ഗ്യാസ് പൈപ്പിലൂടെ പോവുകയാണിപ്പോൾ. എടമൺ കൊച്ചി പവർ ഹൈവേ ഒരു കാരണമില്ലാതെയല്ലേ സ്തംഭിച്ചു പോയത്. ഒരിടത്തെത്തി, അവിടെയുള്ളവർ ഇനി ഇതിൽ എടുക്കാൻ പറ്റില്ല എന്ന് അതിന്റെ മുന്നിൽ ഒരു ഗവൺമെന്റ് കീഴടങ്ങുകയാണ്. രണ്ടായിരത്തി പതിനാറില് ഗവൺമെന്റ് വന്നപ്പോൾ മാറിയില്ലേ അത്? ഇപ്പൊ ആ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയല്ലേ? നമ്മുടെ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോ എൽ പി ജി ടെർമിനൽ, കേരളത്തിലേക്ക് ആവശ്യമുള്ള മുഴുവൻ എൽ പി ജി ഇറക്കുമതി ചെയ്യാനുള്ളതാണ് ആ ടെർമിനൽ. ചില ആശങ്കയുടെ മേലെ അത് തടഞ്ഞ് നിൽക്കുകയായിരുന്നു. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എൽ ഡി എഫ് സർക്കാരുള്ളത് കൊണ്ടല്ലേ? വിഴിഞ്ഞം തുറമുഖം ഇപ്പൊ യാഥാർത്ഥ്യമായില്ലേ? ആ യാഥാർത്ഥ്യമാക്കിയതിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പങ്ക് വളരെ വലുതല്ലേ? കൊച്ചി മെട്രോ നല്ല രീതിയിൽ നടപ്പാക്കാനായില്ലേ? ഇപ്പൊ അതിന്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതിന്റെ എല്ലാം പഴയ ചരിത്രം വിശദീകരിച്ചാൽ ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാതിരിക്കുന്നത്. നമ്മുടെ കോവളം തൊട്ട് ബേക്കൽ വരെയുള്ള ജലപാത, അങ്ങേ ഭാഗത്ത് വടകര കഴിഞ്ഞാലുള്ള കുറച്ച് ഭാഗം ഭൂമി കട്ട് ചെയ്യേണ്ടതുണ്ട്, പുതിയ കനാൽ വരേണ്ടതുണ്ട്. ബാക്കി ഭാഗം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ച് മാസം കഴിയുമ്പോൾ ചേറ്റുവ വരെയുള്ള ഭാഗം പൂർത്തിയാകുമെന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ എത്ര വലിയ മാറ്റമായിരിക്കും അത് സൃഷ്ടിക്കുക. ടൂറിസ്റ്റുകൾ മാത്രമല്ല, അതിലൂടെ മറ്റ് ചരക്കുകളും കൊണ്ടുപോകാൻ പറ്റുമല്ലോ. കണ്ണൂർ വിമാനത്താവളം എൽ ഡി എഫ് സർക്കാർ വന്നപ്പോഴല്ലേ പൂർത്തിയാക്കിയത്. ഏറ്റവും വലിയ ഒരു പ്രത്യേകത നമ്മുടെ അതിദാരിദ്ര്യ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അതിദാരിദ്ര്യം അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത്. നമ്മളത് തള്ളിക്കളിയല്ല ചെയ്തത്. ദശാംശം ഏഴ് ശതമാനമാണ് അന്ന്. പക്ഷേ എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരും അത് ഗൗരവമായി കണ്ടു. അത് മോചിപ്പിക്കാനുള്ള പ്രവർത്തനമാണ്. രണ്ടു വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം നവംബർ ഒന്ന് നമ്മുടെ കേരളം ഒരു അതിദരിദ്ര കുടുംബവുമില്ലാത്ത ഒരു സംസ്ഥാനമായി മാറാൻ പോവുകയാണ്. ഇതാണ് എൽ ഡി എഫ് അല്ലെങ്കിൽ സാധിക്കുമോ?
ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആർക്കെങ്കിലും ഇപ്പോഴും അങ്ങനെ ഒരു പരിപാടിയുണ്ടോ? നമ്മുടെ സംസ്ഥാനത്ത് തൊഴിൽ നൽകുന്നതിനുള്ള ധാരാളം നടപടികളാണ് നാം സ്വീകരിച്ചു വരുന്നത്. അതിൽ ഫലപ്രദമായ ഇടപെടൽ പി എസ് സി നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ നിയമനം നടത്തുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. പി എസ് സി നിയമനങ്ങളുടെ രാജ്യത്താകെയുള്ള നിലയെടുത്താൽ നാൽപ്പത് ശതമാനത്തോളം നമ്മുടെ കേരളത്തിലെ നിയമനങ്ങളാണ് എന്ന് കാണാൻ പറ്റും. ഇവിടെ സംസ്ഥാന സർക്കാരിനെ എതിർക്കുന്നതിന്റെ ഭാഗമായി നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ തടയുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും നമ്മുടെ പ്രതിപക്ഷം കാഴ്ചവെക്കുകയാണ്. അത് യു ഡി എഫ് കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം ചേർന്നുകൊണ്ടൊരു നിലപാട് നേരത്തെ സ്വീകരിക്കുന്ന നില നാം കണ്ടു. കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ തയ്യാറാകാത്ത നിലയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. മാത്രമല്ല, നാല് സീറ്റിന് കുറച്ച് വോട്ടിന് എന്തും ചെയ്യാം എന്ന നിലപാടിലേക്ക് അധപ്പതിക്കുന്ന നിലയും നമുക്ക് കാണാൻ കഴിയും. സംഘപരിവാറുമായൊരു തുറന്ന സന്ധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വോട്ട് കുറച്ച് വേണം, കുറച്ച് സീറ്റും വേണം. തങ്ങളാൽ മാത്രം ഇപ്പോൾ ഇത് എൽ ഡി എഫിന് നേരിടാനാകില്ല. അപ്പോ നിങ്ങളെ സഹായവും കൂടി വേണം. അതിന് സംഘപരിവാറിനെ സഹായി സമീപിക്കുന്ന നിലയെടുക്കുന്നു. ഇവിടെ സംഘപരിവാറിന്റെ വോട്ടിനെ ആശ്രയിക്കുന്ന നില നേരത്തെ മുതൽ കോൺഗ്രസ് സ്വീകരിച്ചു വന്നിരുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയുന്ന കാര്യമല്ല. പഴയ ചില കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ആളുകളുടെ ഓർമ്മയിലില്ലാതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതില് അൻപത്തി ഒൻപതിലെ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടതിന് ശേഷം അറുപതില് തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ അറുപതില് പട്ടാമ്പിയിലായിരുന്നു ഇ എം എസ് മത്സരിച്ചത്. ആ പട്ടാമ്പിയില് ഇ എം എസിനെതിരായി മത്സരിക്കാൻ പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. പക്ഷെ ദീനദയാൽ ഉപാധ്യായ അവിടെ വന്ന് ഇ എം എസിനെ പരാജയപ്പെടുത്തണം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പിന്താങ്ങണം എന്നാവശ്യപ്പെട്ടു. മറ്റേ സ്ഥാനാർത്ഥി പിൻവാങ്ങി. രണ്ടു കൂട്ടരും തമ്മിൽ യോജിച്ചു. ഇ എം എസ് ജയിച്ചു വന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് പാലക്കാട് പാർലമെന്റിലേക്ക് എ കെ ജി മത്സരിക്കുന്നു. അവിടെ ഇവർക്കെല്ലാം കൂടി സംയുക്ത സ്ഥാനാർത്ഥി എ കെ ജിയെ പരാജയപ്പെടുത്താൻ. അവിടെയും എ കെ ജി ജയിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സംഘപരിവാർ സ്ഥാനാർത്ഥികളെ പാർലമെന്റിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളായി. നേരത്തെയുള്ളതിൽ നിന്നൊരു മാറ്റം. അങ്ങനെയാണ് വടകര ബേപ്പൂര് കോലീബി സഖ്യം ഉണ്ടായത്. അതും ജനങ്ങൾ അറിഞ്ഞു, പരാജയപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറില് നേമത്ത് ജനങ്ങൾ അറിഞ്ഞില്ല. ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ച അസംബ്ലിയിൽ വന്നു. വലിയ ആഹ്ലാദം അവർ. എങ്ങനെയായിരുന്നു അത്? അവിടെയുള്ള കോൺഗ്രസ് വോട്ട് കാണാനില്ല. അടുത്തൊരു മണ്ഡലത്തില് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരണമായിരുന്നു. അതിന് ഇപ്പോ തൃശ്ശൂരില് നേമത്തിന്റെ കാര്യം ഒരു കാര്യം ഓർക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആ നേമത്ത് വെച്ച് നമ്മൾ പരസ്യമായിട്ട് പറഞ്ഞാണ് ഈ അക്കൗണ്ട് ഇവിടെ പൂട്ടിക്കുമെന്ന്. അത് പൂട്ടിച്ചാണ് സഖാവ് ശിവൻകുട്ടി അസംബ്ലിയിൽ വന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രിയായത്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പില്, ലോക്സഭാ തെരഞ്ഞെടുപ്പില് തൃശ്ശൂരില് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. വലിയ ആഹ്ലാദം ബി ജെ പിക്ക്, സ്വാഭാവികം. എങ്ങനെയാ ജയിച്ചത്? കോൺഗ്രസിന്റെ എൺപത്തി ആറായിരം വോട്ട് കാണാനില്ല. അപ്പൊ കോൺഗ്രസിന്റെ എൺപത്തി ആറായിരം വോട്ട് കുറഞ്ഞു. അപ്പോ ബി ജെ പി എഴുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ചു. ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റിയില്ല. പക്ഷേ പതിനാറായിരത്തിൽ പരം വോട്ട് എൽ ഡി എഫിന് അവിടെ വർദ്ധിച്ചു. ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടമായപ്പോ പലവിധ ഡീലുകളുടെ വർത്തമാനം നമ്മൾ കേട്ടല്ലോ. ഇപ്പൊ സംഘപരിവാറും യു ഡി എഫും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ നേരിടാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. അത് നേരത്തെ സംഘപരിവാറിനെ കൂടെ കൂട്ടുമ്പോഴൊക്കെ കോൺഗ്രസിനോടൊപ്പം ലീഗുമുണ്ട്, ലീഗ് കൂടി ചേർന്നുകൊണ്ടാണ്. ഇപ്പോ ലീഗ് ആരെയും കൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് നമ്മുടെ മുസ്ലിം ബഹുജനങ്ങളുടെ ഇടയിൽ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും തള്ളിക്കളഞ്ഞിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും കൂടെ കൂട്ടാനുള്ള നീക്കം. മുസ്ലിം മതരാഷ്ട്രവാദികളാണ് ഈ പറഞ്ഞവർ. അതിനെതിരെ നിലപാട് സ്വീകരിക്കാത്തത് അവരുടെ വോട്ട് കൂടി വേണ്ടതുകൊണ്ടാണ്. അപ്പൊ അവരുമായി തുറന്ന സഖ്യത്തിലേക്ക് എത്താൻ പോവുകയാണ്. അതെവിടം വരെ എത്തുന്നു? ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജമാഅത്തെ ഇസ്ലാമിയുമായി നേരത്തെ സഖ്യത്തിലാണ് എന്ന് പറയുന്നിടത്തേക്ക് വരെ എത്തി എത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ മുസ്ലിം ബഹുജനങ്ങളിലെ സുന്നി വിഭാഗം ഒരു കാലത്തും അംഗീകരിക്കാതിരുന്ന തികഞ്ഞ മതനിരപേക്ഷ ചിന്താഗതിക്കാരാണ് അവർ. അംഗീകരിക്കാതിരുന്ന ഈ വിഭാഗത്തെയാണ് ഇപ്പോ കൂടെ കൂട്ടാൻ തയ്യാറായിട്ടുള്ളത്. നല്ല സഖ്യം തുറന്നു വരുമെന്നാണ്. എവിടെ എത്തും? അത് കോൺഗ്രസിന്റെ അനുഭവം ആലോചിച്ചാൽ മതി. ഇപ്പൊ ബി ജെ പി ശക്തിപ്പെട്ടു വന്ന സ്ഥലങ്ങള് കേരളത്തിന് പുറത്തെടുത്താല് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങള് കോൺഗ്രസിന് ഏറ്റവും ശക്തിയുള്ള കേന്ദ്രങ്ങളാണല്ലോ ബി ജെ പി കൈക്കലാക്കിയത്. എന്തുകൊണ്ടാണത്? വർഗീയതക്കെതിരെ കോൺഗ്രസ് ഉറച്ച നിലപാടെടുക്കാത്തതുകൊണ്ട്. അത് ഭൂരിപക്ഷ വർഗീയത. ലീഗ് ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ഉറച്ച നിലപാടെടുക്കുന്നില്ലെങ്കിൽ ആത്മഹത്യാപരമായ സമീപനമാകുമെന്ന് കണ്ടോളണം. കോൺഗ്രസിന്റെ അതേ അനുഭവം ലീഗിനും വരാൻ പോവുകയാണ്. അപ്പോൾ ലീഗിന്റെ നിലപാട് എത്രത്തോളം പുറകോട്ട് പോകുന്നു എന്നാണ്. നാല് സീറ്റ് കിട്ടുന്നതിന് വേണ്ടി എന്തും ചെയ്യുക, മറ്റൊരു നിലപാടിലേക്കും കാര്യങ്ങൾ എത്തിക്കാനാണ് നോക്കുന്നത്. ഇവർക്ക് നല്ല നിലക്ക് തുറന്ന് തുടർന്ന് പിന്തുണ നൽകുന്നതിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക. കാരണം അവരുടെ ചിലരും ജയിച്ചവിടെ എത്തുക, അതിന് പറ്റുന്ന നിലപാടുകൾ സ്വീകരിക്കുക. അതാണ് നേരത്തെ കോലീബി സഖ്യത്തില് സംഘപരിവാറിനോട് സ്വീകരിച്ച നിലപാട്. വടകരയിലും ബേപ്പൂരും അന്നത്തെ സംഘപരിവാറിന് അംഗീകരിക്കാൻ പറ്റുന്നവരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയായിരുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിക്കും ജമാഅത്തെ ഇസ്ലാമിക്കും പറ്റിയ സ്ഥാനാർത്ഥികളെ യു ഡി എഫ് സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയെന്ന് വരും. ആ നിലക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ന്യൂനപക്ഷ സംരക്ഷണത്തിനുതകുന്നതല്ല. കേരളത്തിലെ ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുക്കലാണ് ഇതിന്റെ ഫലം എന്നത് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടൊരു കാര്യമുണ്ട്. പാലക്കാട് ഞങ്ങള് മൂന്നാം സ്ഥാനത്ത് പോയതാണല്ലോ. രണ്ടായിരത്തി പതിനാറിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. പാലക്കാട് യു ഡി എഫ് ജയിച്ചു വരുന്നൊരു ആശ്ചര്യം എന്നുള്ളത് മണ്ഡലമല്ലല്ലോ. പക്ഷെ എന്താ സംഭവിച്ചത്? പാലക്കാട് ജയം ആരാണ് ആദ്യം ആഘോഷിച്ചത്? ആദ്യം ആഘോഷിച്ചത് S D P I. S D P ഐയുടെ വിജയമായിട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പാലക്കാട്ടെ വിജയം അവരാഘോഷിച്ചത്. എങ്ങനെ സംഭവിക്കുന്നു എന്നത് ഗൗരവമായി പരിശോധിക്കണം. ഇവിടെ എല്ലാ വർഗീയ ശക്തികളുമായും പരസ്യമായും രഹസ്യമായും കൂട്ടുകെട്ടുണ്ടാക്കി എൽ ഡി എഫിനെ പരാജയപ്പെടുത്താനാകുമോ എന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ L D F, C P I M ഇതുപോലുള്ള ഒരു കച്ചവടത്തിനുമില്ല. ഏതാനും വോട്ടിനോ നാല് സീറ്റിനോ വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ സി പി ഐ എമ്മില്ല. ഇത് നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇനിയും അതേ നില തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നത്. നമുക്ക് ആശ്രയിക്കാനുള്ളത് ജനങ്ങളെയാണ്. ജനങ്ങളിൽ മഹാഭൂരിപക്ഷം മതനിരപേക്ഷ ചിന്താഗതിക്കാരാണ്. ആ മതനിരപേക്ഷ ചിന്താഗതിക്കാരായ ബഹുജനങ്ങളെ കൂടുതൽ കൂടുതൽ ഇത്തരം തെറ്റായ നീക്കങ്ങൾക്കെതിരെ അണിനിരത്താനുള്ള പ്രവർത്തനങ്ങൾ നാം നടത്തേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളുടെ ഫലമായി വലിയ തോതിൽ ജീവിതം ദുസ്സഹമാകുന്ന ജനവിഭാഗങ്ങളുണ്ട്. അത്തരം നയങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടും വരും. അതിനെല്ലാം ഉതകുന്ന ചർച്ചകളും തീരുമാനങ്ങളും ഈ സമ്മേളനത്തിൽ ഉണ്ടാകണം. കൂടുതൽ മികവാർന്ന രീതിയിൽ ആലപ്പുഴ ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനം നടത്തുന്നതിന് ഈ സമ്മേളനം വഴികാട്ടട്ടെ എന്നുകൂടി പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ നിറഞ്ഞ സന്തോഷത്തോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.